കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Manjeri പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്ന സന്തോഷ് ട്രോഫി ഫൈനൽ മത്സരം കാണാൻ ടിക്കറ്റ് എടുത്തിട്ടും സ്റ്റേഡിയത്തിലേക്ക് പ്രവേശനം ലഭിക്കാത്തവർ നടത്തിയ നിയമ പോരാട്ടം വിജയം കണ്ടു. Malappuram ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ച ഹർജിയിൽ Malappuram സ്പോർട്സ് കൗൺസിലിന് തിരിച്ചടി. ടിക്കറ്റ് എടുത്തിട്ടും സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തതിനാൽ മടങ്ങിയ കാണികൾക്ക് ടിക്കറ്റ് തുക തിരിച്ചു നൽകാനും പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാനും കമ്മീഷൻ ഉത്തരവായി.
കാവന്നൂർ സ്വദേശി കെ പി മുഹമ്മദ് ഇക്ബാൽ, കൊല്ലം മങ്ങാട്ട് സ്വദേശി മനോജ് ബാബു, നസീം കരിപ്പകശ്ശേരി എന്നിവരാണ് All India Football Federation, Malappuram ജില്ലാ സ്പോർട്സ് കൌൺസിൽ എന്നിവരെ എതിർകക്ഷികളാക്കി കമ്മീഷൻ മുമ്പാകെ പരാതി നൽകിയത്. മുപ്പത് ദിവസത്തിനകം നഷ്ടപരിഹാരത്തുക നൽകണമെന്നും അല്ലാത്തപക്ഷം ഒൻപത് ശതമാനം പലിശ ഈടാക്കാമെന്നും Malappuram ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു. ടിക്കറ്റെടുത്ത മുഴുവൻ ആളുകളെയും സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും പ്രശ്നങ്ങൾ ഉണ്ടായില്ലെന്നും സ്പോർട്സ് കൌൺസിൽ വാദിച്ചു. എന്നാൽ എത്ര പേർക്ക് ടിക്കറ്റ് നൽകിയിരുന്നു, സ്റ്റേഡിയത്തിൽ എത്ര സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് തെളിവുകളും ഹാജരാക്കാൻ സാധിച്ചില്ല. ടിക്കറ്റ് തുക കൈപ്പറ്റിയത് Malappuram സ്പോർട്സ് കൌൺസിലിന്റെ പേരിലുള്ള ബാങ്ക് അക്കൌണ്ടിലേക്കാണെന്നും മത്സരങ്ങളും ടിക്കറ്റ് വിൽപ്പനയുടെ നിയന്ത്രണവും സ്പോർട്സ് കൌൺസിലിന്റെ അധികാരത്തിലായിരുന്നെന്നും പരാതിക്കാർ ഉന്നയിച്ചു. ടിക്കറ്റ് എടുത്തിട്ടും പരാതിക്കാർക്ക് ഫൈനൽ മത്സരം കാണാൻ സാധിച്ചില്ലെന്നും സൌകര്യമൊരുക്കാൻ ഉത്തരവാദിത്തമുള്ള Malappuram സ്പോർട്സ് കൌൺസിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നും കമ്മീഷൻ കണ്ടെത്തി. പരാതിക്കാർക്ക് വേണ്ടി അഭിഭാഷകരായ P Sadiq Ali Areekode, N H Fawaz Farhan എന്നിവർ ഹാജരായി. Malappuram ആതിഥ്യമരുളിയ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ കോട്ടപ്പടിയിലും പയ്യനാട് സ്റ്റേഡിയത്തിലുമായാണ് നടന്നത്. കോട്ടപ്പടിയിൽ ചുരുക്കം കാണികളാണ് എത്തിയിരുന്നത്. എന്നാൽ കേരളത്തിന്റെ മത്സരം നടന്ന ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികൾ പയ്യനാട്ടേക്ക് ഇരച്ചെത്തി. ഇരുപത്തിയ്യായിരം കാണികളെ ഉൾക്കൊള്ളാനുള്ള ഗ്യാലറിയാണ് പയ്യനാട് സ്റ്റേഡിയത്തിലുള്ളത്. East Live, Manjeri.